ഇത്രയും വലിയ തീരുമാനം പഞ്ചരത്നത്തിൽ എടുത്തിട്ട് നീ എന്നെ അറിയിക്കാതിരുന്നത് എന്തുകൊണ്ടാ സിസിലി?
സത്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം അവരെടുത്ത കാര്യം ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
ഇതിനാണോ ഞാൻ നിന്നെ അവിടെ ജോലിക്കായിട്ട് വെച്ചിരിക്കുന്നത്?
എന്റെ അവസ്ഥ മേഡം ഒന്നും മനസ്സിലാക്കൂ. പഞ്ചരത്നത്തിൽ ഒരു ഈച്ച അനങ്ങിയാൽ പോലും ഈ സിസിലി അറിയും. പക്ഷെ അഭിമന്യു എന്ന തലതെറിച്ചവൻ വന്നാ പിന്നെ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോഴും അത് തന്നെ സംഭവിച്ചത്. അഭിമന്യുവിന്റെ തല കണ്ടപ്പോ തന്നെ ഞാൻ അവിടുന്ന് മുങ്ങി. പിന്നെ നടന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല.
പഞ്ചരത്നത്തിലെ രഹസ്യങ്ങൾ ചോർത്താനാ നിന്നെ അവിടെ ജോലിക്ക് നിർത്തിയത്.
ഓ,
എന്നിട്ടിപ്പോ എനിക്ക് ചോർന്നു കിട്ടിയ രഹസ്യങ്ങൾ ഞാൻ നിന്നോട് പറയേണ്ട അവസ്ഥയായി. നമ്മൾ അടിച്ചു മാറ്റാനിരുന്ന ആ 60 പവൻ സ്വർണത്തിന്റെ കാര്യത്തിലും തീരുമാനമായി.
ആ 60 പവൻ എന്ത് സംഭവിച്ചു?
അത് അഖിലയുടെ കല്യാണത്തിന് കൊടുക്കാൻ അമൃത തീരുമാനിച്ചു.
ആണോ? അങ്ങനെയാണെങ്കിൽ ഉറപ്പായും അതിന്റെ പിന്നിലുള്ള ബുദ്ധി അംബികയുടെ തന്നെയാ. ആ സ്വർണം അങ്ങനെ ഒതുക്കത്തിൽ അംബിക കൊണ്ടുപോകാൻ സമ്മതിക്കരുത് മേഡം. അത് നമുക്ക് അവകാശപ്പെട്ടതാ.
ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യാനല്ലേ ഞാൻ നിന്നെ അവിടെ നിർത്തിയത്. പക്ഷെ ഇപ്പൊ നിന്നെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലല്ലോ സിസിലി.
ഓ, മേഡത്തിന് എന്താ കാര്യം പറഞ്ഞാ മനസ്സിലാവാത്തത്? അഭിമന്യു എന്നെ നേരിട്ട് കണ്ട പഞ്ചരത്നത്തിലെ എന്റെ പണിയങ്ങ് പോകും. അങ്ങനെ എന്റെ പണിയെങ്ങാനും പോയാ ഞാൻ മേഡത്തിനെ കൊണ്ടേ മലക്കൂ. ആ മേഡത്തിന്റെ സകല കള്ളത്തരങ്ങളും പഞ്ചരത്നങ്ങളെ അറിയിക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങില്ല.
നിന്റെ പണി പോകുന്നതിന് ഞാനെന്ത് പിഴച്ചു?
മേഡാണല്ലോ എന്നെ അവിടെ ജോലിക്ക് നിർത്തിയേക്കുന്നത്.